ചെറ്റകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. കേരളമാകെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ എസ് എഫ് ഐയുടെ ചെറ്റകളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് സായം സന്ധ്യയിൽ ആരംഭിച്ച നമ്മുടെ പ്രതിഷേധ ജാഥ തിരികെ ക്ഷേത്രകവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സമാപന സമ്മേളനം ആരംഭിക്കുന്നു. നമ്മുടെ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കാഞ്ഞിരപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ലിജു പത്യാല അവരെ ക്ഷണിക്കുന്നു.
കാണാനിരിക്കുവാണേ. ഒരു കമന്റ് ഇടയ്ക്ക് വന്നായിരുന്നു.
ഈ യോഗത്തിന്റെ ഈ യോഗത്തിന്റെ ഉദ്ഘാടനം D C secretary P S Ali sir, അതുപോലെ തന്നെ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ശ്രീ പി എ ഷമീർ. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഈ അക്രമരാഹിത്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ മൃഗീയമായി പീഡിപ്പിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന മൃഗീയ കാർത്തത്തിനെതിരെ കേരളത്തിലെ കോൺഗ്രസുകാർ ഒന്നടങ്കം ഒന്നടങ്കം മുന്നോട്ട് വരികയാണെന്ന് ഉറക്കെ പ്രഖ്യാ- പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്വാഗതം പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരുടെ, ഈ പ്രദേശത്തെ ജനാധിപത്യ ചേരിയുടെ അതിശക്തനായ നേതാവ്, കെ പി സി സിയുടെ ഏറ്റവും ബഹുമാനീയനായ general secretary advocate P A Saleem സാറാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധ സമരം ഈ സായം സന്ധ്യയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അദ്ദേഹത്തെ വളരെ ഹാർദവമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ബ്ലോക്ക് ശേഷം കേരളം അതിശക്തമായ ഒരഗ്നിയുടെ തീക്ഷ്ണതയിലാണ്. ഈ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എൺപത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഉജ്ജ്വലമായ ഒരു പ്രക്ഷോഭ സമരങ്ങൾക്ക് ഈ സന്ധികളെ.
പ്രതിഷേധത്തിന്റെ കനലുകൾ ആളിക്കത്തിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ പ്രതിഷേധ സമരം ഇന്ന് കേരളം മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സ്വാഗതപ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ ഇന്ന് കേരളം മുഴുവൻ നടന്ന സമരം, ആ സമരം കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുന്ന പിണറായി ഗവൺമെന്റ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമായിരുന്നില്ല. മറിച്ച് സമാനതകളില്ലാത്ത ഒരു ക്രൂരത, കേരളത്തിലെ ഏറ്റവും പിന്നോക്ക ജില്ലയായ വയനാട്ടിലെ പൂക്കോട്ടൂരിലെ വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആൾക്കൂട്ട് വിചാരണയുടെ പേരിൽ പരസ്യമായി കൊലപാതകം ചെയ്യപ്പെട്ട അതിനിഷ്ഠൂരമായ ഒരു സാഹചര്യം. ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കണ്ടപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ, അവിടെ ചെന്ന വെറ്ററിനറി സർവകലാശാല വൈസ് ചാൻസലറോട് ചോദിച്ച കാര്യം, കേരള ഗവർണറോട് പറഞ്ഞ കാര്യം, ഇന്ന് കേരളത്തിന്റെ മനസ്സാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന സമകാലിക കേരളത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ഒരു കുടുംബം, മകൻ നഷ്ടപ്പെട്ട ഒരമ്മയും ഒരച്ഛനും കേരളത്തിന്റെ മനസ്സാക്ഷിക്ക് നേരെ, പരിഷ്കൃത സമൂഹത്തിന്റെ പ്രബുദ്ധതയ്ക്ക് നേരെ ഉയർത്തുന്ന ആ ചോദ്യങ്ങൾക്ക് കേരളം മറുപടി പറഞ്ഞു എന്നുള്ളതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
നമുക്കറിയാം, കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായി വിജയന്റെ പോലീസ് കേരളത്തിൽ സി പി എമ്മിന്റെ ഗുണ്ടകൾ, അത് ഷുഹൈബാണെങ്കിലും ശരത്ലാലാണെങ്കിലും കൃപേഷ് ആണെങ്കിലും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒരുപാട് മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരുടെയും രക്തസാക്ഷികളെ കൊണ്ട് കേരളം ഓരോ ദിവസവും അവരുടെ വേദനകളിൽ, അവരുടെ കണ്ണുനീരിൽ പങ്കുചേരുമ്പോഴും ഓരോ കൊലപാതകമുണ്ടാകുമ്പോഴും ഇത് കേരളത്തിലെ അവസാനത്തെ കൊലപാതകങ്ങളാണെന്നുള്ള പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു സമൂഹത്തിന് മുമ്പിലേക്കാണ് ഏറ്റവും അവസാനമായി പൂക്കോട് വെറ്ററിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥി ദിവസങ്ങളോളം നഗ്നനാക്കി പീഡിപ്പിച്ചിട്ട് ഒരു ഒരു സർവകലാശാല ക്യാമ്പസിനുള്ളിൽ ഒരു ഹോസ്റ്റലിൽ ഒരു വിദ്യാർത്ഥിയെ പരസ്യ വിചാരണയ്ക്ക് പരസ്യമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന, ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുന്ന ഏറ്റവും ഒരു വികൃതമായ സംസ്കാരത്തിന്റെ പ്രതീകമായി കേരളത്തിൽ സി പി എം മാറുന്നു.
കേരള ഗവൺമെന്റ് മാറുന്നു. ഇതിനെതിരായുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് ഇന്ന് കേരളം മുഴുവൻ ആളിക്കത്തി ജനാധിപത്യ കേരളത്തിന്റെ മനസ്സിൽ ഒടുങ്ങാത്ത സമരതീക്ഷ്ണതയുടെ അഗ്നിസ്ഫുലിംഗങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഈ പോരാട്ടം മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായുള്ള നിതാന്തമായ സമരങ്ങൾ, ആ സമരത്തിന്റെ വഴിത്താരകൾ ചോരത്തുള്ളികൾ കൊണ്ട് നിറഞ്ഞാലും ആ സമരത്തിന്റെ പര്യവസാനം കൊണ്ട് കേരളത്തിലെ ജയിലറകളിൽ കേരളത്തിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ കൊണ്ട് നിറഞ്ഞാലും നീതിക്ക് വേണ്ടിയുള്ള ഒരച്ഛന്റെയും അമ്മയുടെയും പോരാട്ടത്തോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
എസ് എഫ് ഐയുടെ ചെറ്റകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധ പ്രതിഷേധം. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരുമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ എസ് എഫ് ഐയുടെ ചെറ്റകളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സായം സന്ധ്യയിൽ ആരംഭിച്ച നമ്മുടെ പ്രതിഷേധ ജാഥ പി കെ ക്ഷേത്രകവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സമാപന സമ്മേളനം ആരംഭിക്കുന്നു. നമ്മുടെ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കാഞ്ഞിരപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ബിജു മധ്യാല അവരെ ക്ഷണിക്കുന്നു.
നിൻ കാണാനിരിക്കുവാണേ. ഒരു കമന്റ് ഇടയ്ക്ക് വന്നായിരുന്നു.
ഈ യോഗത്തിന്റെ ഈ യോഗത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഡി സി സെക്രട്ടറി പി എസ് അനിൽ sir, അതുപോലെ തന്നെ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ശ്രീ പി എ ഷമീർ. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഈ അക്രമരാഹിത്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ മൃഗീയമായി പീഡിപ്പിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന മൃഗീയ കാർത്തത്തിനെതിരെ കേരളത്തിലെ കോൺഗ്രസുകാർ ഒന്നടങ്കം ഒന്നടങ്കം മുന്നോട്ട് വരികയാണെന്ന് ഉറക്കെ പ്രഖ്യാ- പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്വാഗതം പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരുടെ, ഈ പ്രദേശത്തെ ജനാധിപത്യ ചേരിയുടെ അതിശക്തനായ നേതാവ്, കെ പി സി സിയുടെ ഏറ്റവും ബഹുമാനീയനായ general secretary advocate P A Saleem സാറാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധ സമരം ഈ സായം സന്ധ്യയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് ഉദ്ഘാടനം ചെയ്ത് അതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അദ്ദേഹത്തെ വളരെ ഹാർദവമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി
ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ബ്ലോക്ക് ശേഷം കേരളം അതിശക്തമായ ഒരഗ്നിയുടെ തീക്ഷ്ണതയിലാണ്. ഈ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എൺപത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ ഒരു പ്രക്ഷോഭ സമരങ്ങൾക്ക് ഈ സന്ധ്യകളെ പ്രതിഷേധത്തിന്റെ കനലുകൾ ആളിക്കത്തിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ പ്രതിഷേധ സമരം ഇന്ന് കേരളം മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സ്വാഗതപ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ ഇന്ന് കേരളം മുഴുവൻ നടന്ന സമരം, ആ സമരം കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുന്ന പിണറായി ഗവൺമെന്റ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമായിരുന്നില്ല. മറിച്ച് സമാനതകളില്ലാത്ത ഒരു ക്രൂരത, കേരളത്തിലെ ഏറ്റവും പിന്നോക്ക ജില്ലയായ വയനാട്ടിലെ പൂക്കോട്ടൂരിലെ വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആൾക്കൂട്ട് വിചാരണയുടെ പേരിൽ പരസ്യമായി കൊലപാതകം ചെയ്യപ്പെട്ട അതിനിഷ്ഠൂരമായ ഒരു സാഹചര്യം. ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കണ്ടപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ, അവിടെ ചെന്ന വെറ്ററിനറി സർവകലാശാല വൈസ് ചാൻസലറോട് ചോദിച്ച കാര്യം, കേരള ഗവർണറോട് പറഞ്ഞ കാര്യം, ഇന്ന് കേരളത്തിന്റെ മനസ്സാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന സമകാലിക കേരളത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ഒരു കുടുംബം, മകൻ നഷ്ടപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
എസ് എഫ് ഐയുടെ ചെറ്റകളെ നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം! പ്രതിഷേധങ്ങൾ ഇരുമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ! പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ എസ് എഫ് ഐയുടെ ചെറ്റകളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് സായം സന്ധ്യയിൽ ആരംഭിച്ച നമ്മുടെ പ്രതിഷേധ ജാഥ സി സി എ പേട്ടകവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സമാപന സമ്മേളനം ആരംഭിക്കുന്നു. നമ്മുടെ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കാഞ്ഞിരപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ബിജു പതിയാല അവരെ ക്ഷണിക്കുന്നു.
കാണാനിരിക്കുവാണേ. ഒരു കമന്റ് ഇടയ്ക്ക് വന്നായിരുന്നു.
ഈ യോഗത്തിന്റെ ഈ യോഗം ഉദ്ഘാടനം നടത്തിയ ഡി സി സെക്രട്ടറി പി എസ് അനിൽ, അതുപോലെ തന്നെ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ശ്രീ പി എ ഷമീർ. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഈ അക്രമരാഹിത്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ മൃഗീയമായി പീഡിപ്പിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന മൃഗീയ കാർത്തത്തിനെതിരെ കേരളത്തിലെ കോൺഗ്രസുകാർ ഒന്നടങ്കം ഒന്നടങ്കം മുന്നോട്ട് വരികയാണെന്ന് ഉറക്കെ പ്രഖ്യാ- പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്വാഗതം പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരുടെ, ഈ പ്രദേശത്തെ ജനാധിപത്യ ചേരിയുടെ അതിശക്തനായ നേതാവ്, കെ പി സി സിയുടെ ഏറ്റവും ബഹുമാനീയനായ general secretary advocate P A Saleem സാറാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധ സമരം ഈ സായം സന്ധ്യയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് ഉദ്ഘാടനം ചെയ്ത് അതിനെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അദ്ദേഹത്തെ വളരെ ഹാർദവമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ബ്ലോക്ക് ശേഷം കേരളം അതിശക്തമായ ഒരഗ്നിയുടെ തീക്ഷ്ണതയിലാണ്. ഈ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി എൺപത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ ഒരു പ്രക്ഷോഭ സമരങ്ങൾക്ക് ഈ സന്ധികളെ പ്രതിഷേധത്തിന്റെ കനലുകൾ ആളിക്കത്തിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ പ്രതിഷേധ സമരം ഇന്ന് കേരളം മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സ്വാഗതപ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ ഇന്ന് കേരളം മുഴുവൻ നടന്ന സമരം, ആ സമരം കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുന്ന പിണറായി ഗവൺമെന്റ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമായിരുന്നില്ല. മറിച്ച് സമാനതകളില്ലാത്ത ഒരു ക്രൂരത, കേരളത്തിലെ ഏറ്റവും പിന്നോക്ക ജില്ലയായ വയനാട്ടിലെ പൂക്കോട്ടൂരിലെ വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആൾക്കൂട്ട് വിചാരണയുടെ പേരിൽ പരസ്യമായി കൊലപാതകം ചെയ്യപ്പെട്ട അതിനിഷ്ഠൂരമായ ഒരു സാഹചര്യം. ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കണ്ടപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ, അവിടെ ചെന്ന വെറ്ററിനറി സർവകലാശാല വൈസ് ചാൻസലറോട് ചോദിച്ച കാര്യം, കേരള ഗവർണറോട് പറഞ്ഞ കാര്യം, ഇന്ന് കേരളത്തിന്റെ മനസ്സാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന സമകാലിക കേരളത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ഒരു കുടുംബം, മകൻ നഷ്ടപ്പെട്ട ഒരമ്മയും ഒരച്ഛനും കേരളത്തിന്റെ മനസാക്ഷിക്ക് നേരെ, പരിഷ്കൃത സമൂഹത്തിന്റെ പ്രബുദ്ധതയ്ക്ക് നേരെ ഉയർത്തുന്ന ആ ചോദ്യങ്ങൾക്ക് കേരളം മറുപടി പറഞ്ഞു എന്നുള്ളതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമുക്കറിയാം, കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായി വിജയന്റെ പോലീസ് കേരളത്തിൽ സി പി എമ്മിന്റെ ഗുണ്ടകൾ, അത് സുഹൈബാണെങ്കിലും ശരത്ലാലാണെങ്കിലും കൃപേഷ് ആണെങ്കിലും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒരുപാട് മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരുടെയും രക്തസാക്ഷികളെ കൊണ്ട് കേരളം ഓരോ ദിവസവും അവരുടെ വേദനകളിൽ, അവരുടെ കണ്ണുനീരിൽ പങ്കുചേരുമ്പോഴും ഓരോ കൊലപാതകമുണ്ടാകുമ്പോഴും ഇത് കേരളത്തിലെ അവസാനത്തെ കൊലപാതകങ്ങളാണെന്നുള്ള പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു സമൂഹത്തിന് മുമ്പിലേക്കാണ് ഏറ്റവും അവസാനമായി പൂക്കോട് വെറ്ററിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥി ദിവസങ്ങളോളം നഗ്നനാക്കി പീഡിപ്പിച്ചിട്ട് ഒരു ഒരു സർവകലാശാല ക്യാമ്പസിനുള്ളിൽ ഒരു ഹോസ്റ്റലിൽ ഒരു വിദ്യാർത്ഥിയെ പരസ്യ വിചാരണയ്ക്ക് പരസ്യമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന, ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുന്ന ഏറ്റവും ഒരു വികൃതമായ സംസ്കാരത്തിന്റെ പ്രതീകമായി കേരളത്തിൽ സി പി എം മാറുന്നു, കേരള ഗവൺമെന്റ് മാറുന്നു. ഇതിനെതിരായുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് ഇന്ന് കേരളം മുഴുവൻ ആളിക്കത്തി ജനാധിപത്യ കേരളത്തിന്റെ മനസ്സിൽ ഒടുങ്ങാത്ത സമരതീക്ഷ്ണതയുടെ അഗ്നിസ്ഫുലിംഗങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഈ പോരാട്ടം മുന്നോട്ടു പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായുള്ള നിതാന്തമായ സമരങ്ങൾ, ആ സമരത്തിന്റെ വഴിത്താരകൾ ചോരത്തുള്ളികൾ കൊണ്ട് നിറഞ്ഞാലും ആ സമരത്തിന്റെ പര്യവസാനം കൊണ്ട് കേരളത്തിലെ ജയിലറകളിൽ കേരളത്തിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ കൊണ്ട് നിറഞ്ഞാലും നീതിക്ക് വേണ്ടിയുള്ള ഒരച്ഛന്റെയും അമ്മയുടെയും പോരാട്ടത്തോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
എസ് എഫ് ഐയുടെ ചെറ്റകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധ പ്രതിഷേധം. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരുമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ എസ് എഫ് ഐയുടെ ചെറ്റകളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് സായം സന്ധ്യയിൽ ആരംഭിച്ച നമ്മുടെ പ്രതിഷേധ ജാഥ പി കെ ക്ഷേത്രകവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സമാപന സമ്മേളനം ആരംഭിക്കുന്നു. നമ്മുടെ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കാഞ്ഞിരപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ലിജു മത്യാല അവരെ ക്ഷണിക്കുന്നു.
കാണാനിരിക്കുവാണേ. ഒരു കമന്റ് ഇടയ്ക്ക് വന്നായിരുന്നു.
ഈ യോഗത്തിന്റെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തെത്തിയ ഡി സി സെക്രട്ടറി പി എസ് അനിൽ sir, അതുപോലെ തന്നെ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ശ്രീ പി എ ഷമീർ.
നമ്മുടെ കല.